മിന്നു പ്രസവിച്ചിട്ടാ, ആൺകുട്ടിയാണ്. എന്താ പറയണ്ടേന്ന് അറിയില്ല, അങ്ങനത്തെ ഒരു ഫീലിലാണുള്ളത്. ഉപ്പയായ ആളുകൾക്ക് അറിയാം അല്ലേ? റിസ്വാനന്റെ കൂടെ ആരെങ്കിലും ഉണ്ടോ എന്ന് അവിടുന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ നെഞ്ചിനുണ്ടാകുന്ന ആ ഒരു ഒരു ഫീൽ ഉണ്ടല്ലോ, അത് വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റൂല. അപ്പൊ കുഞ്ഞിനെ കണ്ടു, കുഞ്ഞും മിന്നും ഓക്കെയാണ്.
യൂട്യൂബിൽ ഇടം പിടിച്ച ദമ്പതികളാണ് മിന്നുവും ഹംസയും. മിന്നുവിൻ്റെയും ഹംസയുടെയും പുതിയൊരു സന്തോഷം പങ്കുവെച്ച് വന്നിരിക്കുകയാണ് ഹംസ ഇപ്പോൾ വീഡിയോയിൽ. കുഞ്ഞു പിറന്നു എന്ന സന്തോഷത്തോടൊപ്പം ഹംസക്ക് മറ്റൊരു ഇരട്ടി സന്തോഷം കൂടി പറയാനുണ്ടായിരുന്നു. എല്ലാവരുടെയും ആഗ്രഹമാണ് തൻ്റെ വിവാഹ ആഘോഷത്തിൻ്റെ അന്ന് തനിക്കൊരു കുഞ്ഞു പിറക്കുക എന്നത്. എന്നാൽ അത് എല്ലാവർക്കും സാധിക്കാറില്ല, അപൂർവങ്ങളിൽ അപൂർവമാണ് എന്നതാണ്. എന്നാൽ മിന്നു തൻ്റെ പൊന്നോമനക്ക് ജന്മം നൽകിയ ആ ദിവസം തൻ്റെ വിവാഹ വാർഷികത്തിൻ്റെ അതേ ദിവസത്തിലായിരുന്നു മിന്നു തൻ്റെ കുഞ്ഞിന് ജന്മം നൽകിയതെന്ന് സന്തോഷ വാർത്തയാണ് ഹംസ വീഡിയോയിൽ പറഞ്ഞത്.
എന്താ പറയണ്ടേ, ഒരുപാട് ആൾക്കാർ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട് നമ്മൾ എത്ര അധികം സ്നേഹിച്ചതിന് കേട്ടോ. ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഇരട്ടി മധുരാണ്. ഞങ്ങളെ വെഡിങ് ആനിവേഴ്സറി ആണ് ഇന്ന്, ആറാമത്തെ വെഡിങ് ആനിവേഴ്സറി. ഞാൻ മിന്നുവിന്റെ കൈ ചേർത്ത് പിടിച്ച ആ ദിവസം തന്നെ ഞങ്ങളെ കൂടെ ഞങ്ങളെ കൈ രണ്ടുപേരുടെയും കൈ ചേർത്ത് പിടിച്ച് നടക്കാൻ ഞങ്ങൾക്കൊരു ആൺകുട്ടീനെ പടച്ചോൻ തന്നു. ഓക്കെ, കൂടുതലൊന്നും പറയാനുള്ള ആ ഒരു ഫീലിലല്ല ഞാനുള്ളത്. സന്തോഷവും ഒരു ഭയങ്കര ഇതൊക്കെ ആയിട്ട് അങ്ങനെ എന്തോ ഒരു ഇതിലാണുള്ളത്. ഹാപ്പി കൊണ്ട് എന്താ പറയാ, ഒരുപാട് ആൾക്കാരെ വിളിക്കേണ്ടതൊക്കെ ഉണ്ട്. നിങ്ങൾ.
ഹംസയുടെയും മിന്നുവിൻ്റെയും ആറാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിയിൽ ഇരട്ട സന്തോഷമാണ് ഇവർക്ക് നൽകിയത്.
കുഞ്ഞിൻ്റെ.
വരവും കൂടിയായപ്പോൾ നിരവധി പേരാണ് ഹംസയുടെ വീഡിയോയിൽ കമൻറ്റുമായി വന്നിട്ടുള്ളത്, കുഞ്ഞിന് പേരെന്താണ് ഇടുന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. പിന്നെ ചിലർ കമൻ്റ് ഇട്ടിട്ടുണ്ട് മിന്നുവിനെയും കുഞ്ഞിനെയും ഇപ്പോൾ വീഡിയോസിൽ കൊണ്ടുവരണ്ട എന്നൊക്കെ പറഞ്ഞ്. മാഷാ അല്ലാ, കുഞ്ഞിന് ആയുസ്സും ആരോഗ്യം നൽകട്ടെ എന്നൊക്കെ പറഞ്ഞ് ചിലർ കമൻ്റ് ഇട്ടിട്ടുണ്ട്. എന്തായാലും ഹംസയുടെ ആരാധകരൊക്കെ കാത്തിരുന്ന ഒരു നിമിഷമായിരുന്നു ഇത്.